ഹലോ mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു ഊഹിക്കാനും പോലും പറ്റാത്തൊരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത് അല്ലേ കൂട്ടുകാരെ? നമ്മളെല്ലാം കണ്ടു കാണും നമ്മുടെ കണ്ണനും mahalakshmiയും രാത്രി ഉറങ്ങുന്ന സമയം ആ ഗുണ്ടകള് അവരുടെ ജനാലയിൽ വന്നിങ്ങനെ തുറന്നു നോക്കുന്നുണ്ട്. അപ്പൊ mahalakshmiക്ക് എന്തോ സംശയം തോന്നിയിട്ട് mahalakshmi ആ വാതിൽ തുറന്നു നോക്കുന്നുണ്ട്. അനന്തു പ്രത്യേകം പറഞ്ഞതാണ് ആര് തട്ടിയാലും മുട്ടിയാലും പാതിരാത്രി വാതിൽ തുറക്കരുതെന്ന്. പക്ഷെ mahalakshmi അതൊന്നും ശ്രദ്ധിക്കാതെ വാതിൽ തുറന്നു നോക്കുന്നുണ്ട്. ഇനിയായിരിക്കും ആ ഗുണ്ട അകത്ത് കയറി ആക്രമിക്കാൻ പോകുന്ന. ഒരു പെണ്ണിനെ അടിച്ചൊതുക്കിയിടാനൊക്കെ എളുപ്പമാണ്, ഒരാണിന്റെ പോലെ ആയിരിക്കത്തില്ല അല്ലെ? ആ ഒരു നിമിഷമായിരിക്കും നമ്മുടെ അയ്യപ്പൻ, നമ്മുടെ സ്വന്തം അയ്യപ്പൻ അവിടേക്ക് വരുന്നതും നമ്മുടെ mahalakshmiക്ക് വീണ്ടും രക്ഷകനും തുണയുമാകുന്ന ഒരു നിമിഷങ്ങള് അല്ലെ? എന്തൊരു രസമായിരിക്കും അല്ലെ? അങ്ങനെ നമ്മുടെ അയ്യപ്പനെ നമ്മുടെ കണ്ണനും കാണുകയാണ്. നമ്മുടെ കണ്ണനും എന്താ പറയാ നമ്മുടെ അയ്യപ്പനെ പരിചയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് അന്ന് mahalakshmiയെ സഹായിച്ചതും ഇദ്ദേഹമാണെന്ന് അറിയുമ്പോൾ നമ്മുടെ കണ്ണന് ഒത്തിരി താല്പര്യം തോന്നുവാണ് ഇദ്ദേഹത്തോട്. പിന്നീട് നമ്മുടെ കണ്ണൻ ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് ജോലി ഒന്നുമില്ല എന്നറിയുമ്പോൾ തന്റെ കമ്പനിയിൽ തന്നെ ഒരു വലിയ സാലറിയിൽ അദ്ദേഹത്തിന് ജോലി കൊടുക്കുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പൊളിക്കും അല്ലെ നമ്മുടെ mahalakshmiയുടെ കൂടെ പണ്ട് സാഗർ ഉണ്ടായിരുന്നത് പോലെ അല്ലെ? സാഗറിനെ ഓടിച്ചു വിട്ടല്ലോ. അപ്പൊ സാഗർ ഉണ്ടായിരുന്നത് പോലെ എപ്പോഴും ഒരു ബോഡി ഗാർഡ് പോലെ കണ്ണന്റെയും mahalakshmiയുടെയും കൂടെ ഇനി ഈ അയ്യപ്പനാണ് ഉള്ളതെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് കാണുമ്പോൾ കുറെ കൂടെ എന്താ പറയാ ഭയങ്കര രസമായിരിക്കും അല്ലെ കൂട്ടുകാരെ? നിങ്ങളും അങ്ങനത്തെ ഒരു മുഹൂർത്തം ആഗ്രഹിക്കുന്നില്ലേ? ഒന്ന് കമന്റ് ചെയ്തേ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.